കഞ്ഞിക്കുഴി അക്ഷയ സെന്ററിന്റെയും തള്ളക്കാനം റോയൽ ടെക് കമ്പ്യൂട്ടർ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. idukki ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സാന്ദ്രാമോൾ ജിന്നി ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
കേരള സർക്കാർ സ്ഥാപനമായ റോയൽ ടെക് കമ്പ്യൂട്ടർ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെയും കഞ്ഞിക്കുഴി അക്ഷയ സെന്ററിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഓണാഘോഷ പരിപാടികൾ നടത്തിയത്. തള്ളക്കാനം റോയൽ ടെക് അങ്കണത്തിൽ നടന്ന പരിപാടിയിൽ മാനേജിംഗ് ഡയറക്ടർ സെലിൻ മാത്യു അധ്യക്ഷത വഹിച്ച യോഗം idukki ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സാന്ദ്രാമോൾ ജിന്നി ഉദ്ഘാടനം ചെയ്തു.
ഓണക്കാലവും നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മുടെ സമൂഹത്തിലേക്ക് ചുറ്റും തിരിഞ്ഞു നോക്കുവാണെങ്കിൽ ഈ സമൃദ്ധിയും സമാധാനവും എന്നൊക്കെയുള്ളത് പറയാൻ മാത്രമുള്ള വാക്കുകളായി ചുരുങ്ങുന്നുണ്ട്. അപ്പൊ ശരിക്കും എനിക്ക് ഇവിടെ ഇരിക്കുന്ന സ്റ്റുഡൻസിനോടാണ് പറയുന്നത്, നിങ്ങളാണ് ഇനി വരുന്ന സമൂഹം എന്ന് പറയുന്നത്. പുറത്തേക്ക് ഇറങ്ങേണ്ട, ഇവിടെ പഠിച്ച് കഴിഞ്ഞ ശേഷം പുറത്തേക്ക് ഇറങ്ങി ഈ സമൂഹം എന്ത് എന്നുള്ളത് നിങ്ങളിലൂടെയാണ് തീരുമാനിക്കപ്പെടുന്നത്. അപ്പൊ നിങ്ങൾക്ക് തീരുമാനിക്കാം, ഒരു ഓണത്തിൽ അല്ലെ ഒരു ഓണാഘോഷത്തിനുള്ളിൽ ചുരുങ്ങേണ്ടതാണോ, അതോ മറിച്ച് നമ്മുടെ ജീവിതകാലം മുഴുവനും നമുക്ക് ആ ആ വർഷം മുഴുവനും ഇതേ എഫക്റ്റിൽ കൊണ്ടുപോകേണ്ടതാണോ ഓരോ ഓണക്കാലം എന്ന് നിങ്ങൾ വേണം തീരുമാനിക്കാൻ.
അസിസ്റ്റന്റ് ഡയറക്ടർ റിൻസി മാത്യു മുഖ്യപ്രഭാഷണം നടത്തി. വിവിധ വിഷയങ്ങളിൽ കഴിവ് തെളിയിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു. ആശംസയറിയിച്ച് സോന എച്ച് വി, സൗമ്യമോൾ ഡെന്നി, വിനീത അഭിലാഷ്, ശ്യാമ സുബൈർ എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും ഓണസദ്യയും നടന്നു.
മുന്നിൽ താളത്തോടു മേളത്തോടു തുള്ളിച്ചൊരു കോലത്തോടു മണികളെ നടനം ചെയ്യണം.
News bureau, Idukki.